Hi friends, welcome to Rithoosfamilyvlog. ഇന്ന് ഞങ്ങൾ ഒരു തീർത്ഥാടനപരമായിട്ട് ഞങ്ങൾ ഋതുക്കുട്ടീനെ ഇട്ട് ചോറ്റാനിക്കരയിൽ ഭജന ഇരിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞങ്ങളിത് വൈകുന്നേരം അവിടെ തലേദിവസം ചെല്ലണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ തലേദിവസം പോവുകയാണ്. ഇനി നമുക്ക് ചോറ്റാനിക്കരയിൽ ചെന്നിട്ട് കാണാം.
Audio Jungle.
നമ്മൾ ഭജന ഇരിക്കാൻ പോണോണ്ട് തലേദിവസമാണ് പോണത്. അപ്പോഴത്തേക്കും നമ്മൾ തലേദിവസം പോയി ദേവിയോട് അനുവാദം മേടിക്കണം ഭജന ഇരിക്കുകയെന്നും പറഞ്ഞ്. അതുപോലെ നമ്മൾ റെസീപ്റ്റ് എടുക്കണം. അങ്ങനെയൊക്കെ പല പല നമ്മൾ ആദ്യമായിട്ട് പോണോണ്ട് യൂട്യൂബിലൊക്കെ നോക്കിയുള്ളൊരു അറിവാണ് നമുക്കുള്ളത്. അപ്പം ഇന്ന് വിളിച്ചപ്പോഴും ഒരു പറഞ്ഞ് തലേദിവസം വന്നൂന്ന്. അപ്പം നമ്മൾ അങ്ങനെ പോവുകയാണ്. അങ്ങനെ നമ്മൾ ആദ്യത്തെ ദിവസം ആയി. ദേ 3 മണിക്ക് എഴുന്നേറ്റ് ഞാൻ കുളിച്ചിട്ട് ഋതുക്കുട്ടീനെയും കൂടെ കുളിപ്പിക്കാനായിട്ട് എഴുന്നേപ്പിച്ച് ഉറക്കപ്പിച്ചിലാണ് പുള്ളിക്കാരത്തി. ലാസ്റ്റ് വിളിച്ചാൽ മതി എന്നാണ് അപ്പോൾ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ റെഡിയായി അമ്പലത്തിൽ തൊഴാനായിട്ട് പോയി. കീഴ്ക്കാവിൽ ആദ്യം മേൽക്കാവിൽ തൊഴുതിട്ട് കീഴ്ക്കാവിലോട്ട് നടക്കുവാണ് ഞങ്ങളിപ്പം. അപ്പോൾ അവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ സ്റ്റെപ്പ് കയറണൊക്കെ പുള്ളിക്ക് ഇഷ്ടമായിട്ട് ഞങ്ങൾ സ്റ്റെപ്പൊക്കെ കയറ്റിക്കുകയും ഇടിക്കുകയൊക്കെ ആയിരുന്നു. അവിടെയും തൊഴുതിട്ട് ഞങ്ങൾ കയറി മേൽക്കാവിലോട്ട് തന്നെ തിരിച്ചു പോരുവാണ്. നമ്മുടെ റൂമിൽ നിന്നാലുള്ള ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടത്. 5 മണിയാവുമ്പം നട തുറക്കും.
ഇതൊന്ന് നോക്കിയടി, ഇത് നോക്കി.
<laughs> കേട്ടാ? അങ്ങനെ നമ്മുടെ രണ്ടാം ദിവസം തുടങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മൾ കീഴ്ക്കാവിൽ തൊഴുതതിന് ശേഷം നമ്മൾ മേൽക്കാവിലായിട്ട് നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും ഋതുക്കുട്ടിയും കൂടെ മയം എല്ലായിടത്തും നോക്കി കല്യാണ മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ മേൽക്കാവിലമ്മേനെ നോക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ അയ്യപ്പൻ്റെ അടുക്കൽ പോയി തൊഴുകയൊക്കെ ചെയ്ത് നമ്മുടെ ശീവേലി, അതായത് മേൽക്കാവിലമ്മയുടെ ശീവേലിയുടെ കൂടെയിൽ നമ്മൾ അമ്മേ നാരായണ ദേവി നാരായണ എന്ന നാമജപത്തോടു കൂടി വലം വെക്കണം. ശീവേലി തൊഴാനായിട്ട് ഇതാ ദേവിയുടെ വിഗ്രഹം ആനപ്പുറത്ത് കയറ്റി മേൽശാന്തി തളിച്ച് ദേവീനെ അമ്പലത്തിന് ചുറ്റും വലം വെപ്പിക്കുന്ന ചടങ്ങാണ് ശീവേലി. കൊട്ടും മേളത്തോടും കൂടി ദേവിയെ ആരതി ഒഴിഞ്ഞ് ശീവേലിക്കായി കൊണ്ടുപോവുകയാണ്. അങ്ങനെ നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞ് ദേ ഋതുക്കുട്ടി ആനേനെ കാണാനുള്ള ഇതിൽ രാവിലത്തെ പൂജയും കഴിഞ്ഞ് ഉച്ചക്കത്തെ പൂജയും കഴിഞ്ഞ് നട അടച്ച് ദേ നമ്മൾ ഋതൂസ് അപ്പു നേരം പടച്ചോറ് മേടിക്കാൻ വേണ്ടി നിന്നപ്പോഴേക്കും ഋതു അവിടെ കൂടെ ഓടി നടന്ന് എല്ലാവർക്കും ഭയങ്കര കാര്യമാണ് അവിടുത്തെ ഉദ്യോഗസ്ഥർക്കൊക്കെ. അപ്പം അതിലൊരു പുള്ളിക്കാരൻ കൊണ്ടുവന്ന് ദേവിക്ക് നേദിച്ച അപ്പം അടയൊക്കെ കൊണ്ടുവന്ന് തന്ന് ദേ ഋതുക്കുട്ടി കഴിക്കുകയാണ്. ആരുടെയത്? അമ്മമ്മയുടെയാണോ? അമ്മമ്മയുടെയാണോ അത്? ഒന്ന് കഴിച്ചേ. നല്ലയാണോ? സൂപ്പറാണോ?
അങ്ങനെ നമ്മുടെ ഡേ 3 ഋതുക്കുട്ടിക്ക് തുലാഭാരമാണ്. ദേവിയമ്മക്ക് നമ്മൾ പോണേൻ്റെ ആ ഒരു ഇതായതുകൊണ്ട് നമ്മൾ ഇഷ്ട വഴിപാടുകൾ നടത്താനുണ്ട്. പിന്നെ ഞാൻ നേർച്ച നേർന്നതാണ് എൻ്റെ പൊന്നിനെ തുലാഭാരം തൂക്കിക്കണ കാര്യം. അപ്പോൾ ദേ ഋതുക്കുട്ടി എല്ലാ പ്രാവശ്യം 3 ദിവസവും ചെന്ന് തുലാഭാരത്തട്ടേ കയറി ഇരിപ്പായിരുന്നു.
അമ്മാമ്മനെ തൊഴുതേ.
അപ്പോൾ പുള്ളിക്ക് അവിടെ നിന്ന് ഇറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അതേ തന്നെ ഇരിക്കാനായിട്ടുള്ള ഇതൊക്കെയായിരുന്നു. നല്ല ഇഷ്ടത്തോടെയാണ് എൻ്റെ മകള് തുലാഭാരത്തട്ടിലിരിക്കുന്നത്. അങ്ങനെ നമ്മൾ തുലാഭാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ കീഴ്ക്കാവിലോട്ട് നടക്കുവാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് യാദൃശികമായി പോയതാണ്. അതിന് അപ്പുവിന് ഭയങ്കര പിണക്കായിരുന്നു. അപ്പുവിന് മാത്രം പച്ച കളറിലെ ഷർട്ടില്ലെന്ന് പറഞ്ഞു. ഉണ്ടായിരുന്നു, പക്ഷേ അതിത്തിരി ഇടാനായിട്ട് പറ്റിയില്ലാത്തതായിരുന്നു. അതുകൊണ്ട് പുള്ളിക്കാരൻ ഇടാഞ്ഞതാണ്. പക്ഷേ ഇത് യാദൃശ്ചികമായിട്ട് ഇട്ടതാണ്. ഋതുക്കുട്ടിക്ക് പട്ടുപാവാട ഋതുക്കുട്ടിയുടെ അമ്മമ്മ മേടിച്ചു കൊടുത്തതാണ്. എൻ്റെ പിന്നെ എൻ്റെ അങ്ങനെ ഇന്നത്തെ ദിവസം കൊണ്ട് ഞങ്ങളുടെ ഈ കുഞ്ഞു ഭജനയിരിപ്പ് തീരുവാണ്.
നാത്തൂൻ്റെതാണ്.
സങ്കടം ഉണ്ടായിരുന്നു ദേവീനെ കണ്ടിട്ട് പോകുന്നതിൻ്റെ. 3 ദിവസം അടുപ്പിച്ച് ദേവീനെ കാണാൻ പറ്റിയല്ലോ. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.